ബഹ്റിനിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് റോസ് വുഡ് നൽകാനാണ് കോൺട്രാക്ട്. ആൻഡിൽ 1 കോടി രൂപയുടെ ഓർഡർ കാണും. നിങ്ങൾക്ക് ഞാൻ 5% കമ്മീഷൻ തരും. നോ നോ നോ, അതിന് തരാൻ ഇവിടെ വേറെ ആളുണ്ട്. ആ, എന്നാൽ രാവിലെ വരും. ഓക്കെ. ഞാൻ
എന്താ അച്ഛാ?
നീ എവിടെ പോകുന്നു?
ഇന്നൊരു ഇന്റർ ക്ലാസ് മാച്ച് ഉണ്ട്.
നിന്റെ ഈ സ്പോർട്സും മാങ്ങാത്തൊലിയും ഒന്ന് നിർത്താമോ? അച്ഛനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, ടിമ്പർ എക്സ്പോർട്ട്. അതിന്റെ മുഴുവൻ ചുമതലയും നീ ഏറ്റെടുക്കണം.
ഇത് അച്ഛൻ സാറിന് പറയാറുള്ളതാണല്ലോ.
ഇതങ്ങനെയല്ല, എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞു.
ഏതായാലും ഒരു ഡിഗ്രി എടുക്കാതെ ഞാൻ പഠനം നിർത്തില്ല അച്ഛൻ.
ഡിഗ്രി? നിന്റെ അച്ഛൻ ഏത് ഡിഗ്രി എടുത്തിട്ടാടാ ഇന്ന് ഈ നിലയിൽ എത്തിയത്?
അത് പഴയകാലം.
ഏത് കാലമായാലും ജീവിക്കാൻ ഡിഗ്രിയല്ല, ബുദ്ധിയും തന്ത്രവുമാണ് ആവശ്യം.
അച്ഛന്റെ വിശ്വാസം അച്ഛനെ രക്ഷിക്കട്ടെ. ഏതായാലും ഈ വർഷം കൂടെ കഴിയുമ്പോൾ എന്റെ പഠനം തീരും. അത് കഴിഞ്ഞ് നമുക്ക് ബിസിനസിനെ പറ്റി സംസാരിക്കാം.
പോത്തിനോട് വേദം ഓതിയിട്ട് എന്താ ഫലം?
എടാ, കഥ കടച്ചു കളഞ്ഞല്ലോ, ജേഴ്സി മാറ്റിയിരിക്കില്ലേ?
നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്?
സാറാണോ മാതാ കോളേജിലെ ഫിസിക്കൽ ഇൻസ്ട്രക്ടർ?
ഞങ്ങൾ ഈ കോളേജിലെ സ്റ്റുഡൻസാ. ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി. പേര് സലീം.
ഓഹോ,
എന്റെ പേര് ഷാൻ. ഞാൻ ബാസ്കറ്റ്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്.
My name is Babu. ഞാൻ ഈ കോളേജിന്റെ ഫുട്ബോൾ ടീം ക്യാപ്റ്റനാണ്.
നിങ്ങൾക്ക് എന്ത് വേണം?
സാർ, ഞങ്ങൾക്ക് സിന്ധുവിനെ ഒന്ന് പരിചയപ്പെടണം.
Yes, I will call.
By the way, ഇവിടെ
ചുമ്മാ.
നമസ്കാരം.
നമസ്കാരം.
My name is Sindhu. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആദ്യമായിട്ട് ഒന്ന് പരിചയപ്പെടണം.
എങ്ങനെയാ പരിചയപ്പെടേണ്ടത്?
ഊരും പേരും എല്ലാം അറിയണം. ആട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, അമ്മ കളിക്കായിരുന്നു?
ഓ ഇല്ല,
കളിച്ചിരിക്കും, അല്ലെങ്കിൽ ഇത്ര ഫോമിൽ ഡോഡ്ജ് ചെയ്യാനോ ഫിനിഷ് ചെയ്യാനോ സാധിക്കില്ല.
Wonderful performance. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ.
അച്ഛൻ
മരിച്ചുപോയി.
I am sorry. ആട്ടെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
PDC final year ആണ്.
ആ, അപ്പം ഡിഗ്രിക്ക് കോളേജിലേക്ക് പോരെ, കൺസെഷൻ വാങ്ങിച്ചു തരാം.
അമ്മയോട് ചോദിക്കാൻ ഞങ്ങൾ ഇവിടുത്തെ ഫിസിക്കൽ ഇൻസ്ട്രക്ടറെ വീട്ടിലോട്ട് അയക്കാം.
എന്തു പറയുന്നു?
എന്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നത് അമ്മയാണ്. അമ്മ അനുവദിച്ചാൽ.
അമ്മേ കാപ്പി.
കാപ്പിയൊക്കെ തരാം. കളി ആര് ജയിച്ചു?
എന്തു പറയാനാ അമ്മേ, 5 ഗോളിന് ഞങ്ങളുടെ കോളേജ് തോറ്റു.
അയ്യേ, ഷേം ഷേം. എടാ സലീമേ, നീയല്ലേ പറഞ്ഞത് ഞങ്ങൾ ജയിക്കുമെന്ന്?
ആന്റി പറഞ്ഞു ശരിയാ, പക്ഷെ മാതാ കോളേജിന്റെ ടീമിൽ ഒരു മിന്നൽ കൊടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
മിന്നൽ കൊടിയോ?
അതെ ആന്റി, സെൻട്രൽ ഫോർവേഡായിട്ട് ഒരു പെണ്ണ് കളിച്ചു. ഒരു 18 വയസ്സുണ്ട്. ചക്കയിൽ ഈച്ച ഒട്ടി കിടക്കുന്ന പോലെ അവളുടെ കാലിൽ പന്തൊട്ടി കിടക്കുന്നു. ഈ 5 ഗോളും അവളെ സ്കോർ ചെയ്തു.
നിങ്ങളുടെ പെമ്പിള്ളേർ വിചാരിച്ചിട്ട് അവളെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ലേ?
എവിടുന്ന് അവൾമാരുടെ കോട്ട പൊളിച്ച് അവൾ കൈ കൊടുത്തു.
എന്താ അവളുടെ പേര്?
സിന്ധു. അമ്മേ, അടുത്ത വർഷം അവളെ ഞങ്ങളുടെ കോളേജിലേക്ക് തട്ടിയെടുക്കാൻ ഫിസിക്കൽ ഡയറക്ടർ ഏർപ്പാട് ചെയ്തു.
ആരാ സലീമോ? ഞാൻ സലീമിനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു.
നമ്മളെ ഫാദറിന്റെ ചൂടുള്ള കംപ്ലൈന്റ് വല്ലതും കിട്ടിക്കാണും.
നിങ്ങൾ ബാപ്പയും മോനും തമ്മിൽ എന്താ എപ്പോഴും ഒരു വഴക്ക്?
അങ്കിൾ, ബാപ്പ ഈ ലോകത്തല്ല ജീവിക്കുന്നത്. അറുത്ത് കൈക്ക് ഉപ്പ് തേക്കാത്ത പകനാണ് അയാൾ.
നീ അങ്ങനെ പറയരുത്. നിന്റെ ബാപ്പ ആർക്ക് വേണ്ടിയാ സമ്പാദിക്കുന്നത്?
എനിക്ക് വേണ്ടിയല്ല.
നോ നോ, നിനക്ക് വേണ്ടിയാ.
എന്നാ എന്റെ ആവശ്യത്തിന് കാശ് തരണ്ടേ?
നാളത്തെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അയാൾ കരുതുകയാണടാ.
നാളത്തെ ആവശ്യത്തിന് ഞാൻ ഉണ്ടായിക്കോളാം.
ഏതായാലും അങ്കിള് ബാപ്പയോടൊന്ന് പറഞ്ഞേക്ക്, എന്നെങ്കിലും ബാപ്പ മയ്യത്താവല്ലോ, അന്ന് ഇതെല്ലാം എന്റെ കയ്യിൽ വരും.
കള്ള ആറാം പറഞ്ഞാണ് എന്താണ് എനിക്ക് പറഞ്ഞത്? അനക്ക് ഞമ്മൾ മയ്യത്താണ് അല്ലേ? അവിടെ നിൽക്കാൻ നിങ്ങളാണ് പിന്നെ പിടക്കാക്കുന്നത്. ഓൻ വരുമ്പോ വരുമ്പോ കൈ നിറച്ചും പൈസ കൊടുക്കും.
നീ വാ മോനെ.
ഹമീദേ, സലീമിനെ എന്റെ മകനെപ്പോലെയാണ് ഞാൻ സ്നേഹിക്കുന്നത്.
അതിന്റെ കൂലി പടച്ചോനങ്ങൾക്ക് തന്നിട്ടുണ്ട്. കണ്ടില്ലേ, പെറ്റ തറ ഇട്ടിട്ട് പോയ കുഞ്ഞിനെ വേറെ ഇരുത്തി പൊന്നുപോലെയല്ലേ കൊണ്ടുപോയത്. അല്ലാ, ഓളെ കാര്യം പറഞ്ഞപ്പോഴേ നിങ്ങളെ മുഖം മാറിയല്ലോ. ക്ഷമിക്കപ്പ, നമ്മളറിയാതെ പറഞ്ഞു പോയതാണ്. അല്ലാ, എന്തൊരു ചൂടാണ്. എടാ സലീമേ, നീ നെയ്ച്ചോറ് വെക്കുകയാണോ?
അല്ല ബാപ്പ,
പിന്നെ ഇവിടെ നെയ്യിന്റെ മണടിക്കുന്നതോ?
ഉപ്പുമാവിന്റെ അകത്ത് നെയ്യ് ചേർത്തില്ല ബാപ്പ.
ആര് പറഞ്ഞടാ എന്നോട് നെയ്യ് ചേർക്കാൻ? അതിനുള്ള വരുമാനം ഉണ്ടോ പാപ്പയ്ക്ക്?
ബാപ്പ ക്ഷീണിച്ചിരിക്കല്ലേ, ശരീരത്തിൽ കാൽസ്യം വേണ്ടേ?
പടച്ചോനെ, ആ സൂക്കേട് മാത്രം ഞമ്മക്ക് വേണ്ട.
എന്റെ ബാപ്പ അത് സൂക്കേടല്ല. ഈ ശരീരത്തിന് എന്തെല്ലാം വൈറ്റമിൻസാ കൊടുക്കേണ്ടതെന്നറിയോ? Vitamin A, B, C, D, E.
നിർത്തടാ അഞ്ചോലി ABCD. നീ നെയ്യ് ചേർക്കെന്താന്ന് പറ.
ബാപ്പ ഒരു കാര്യം ചെയ്യും, ഒരു നിക്കാഹ് കഴിക്കും. അപ്പം ബാപ്പയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വെച്ചിരുമല്ലോ.
അടാ ആറാം പറഞ്ഞോനെ, നീ പറഞ്ഞ എന്റെ ഗുട്ടൻസ് പാപ്പയ്ക്ക് പിടി കിട്ടി. അനക്ക് പണിക്കാഴിക്കും.
എന്റെ ബാപ്പ, ഞാൻ LLB പാസ്സാവാതെ മാരേജിനെ പറ്റി ചിന്തിക്കേ.
ആ, എന്നാ ബാപ്പ അന്നോടൊരു കാര്യം പറയാം. നമ്മളെ കുഞ്ഞുപ്പാത്തുവിന്റെ പകല് ഒരു പെണ്ണുണ്ട്, സൈനവ. നീ കുഞ്ഞിനെ കണ്ടു കാണും. അവള് യത്തീമാണ്. അവളിവിടെ വീട്ടിൽ ജോലിക്കുള്ളത് നിർത്താം.
സന്തോഷം.
പിന്നെ ഒരു കാര്യം, നീ സൈനവന്റെ അടുത്ത് മുണ്ടോ ചിരിക്കോ അവളെ തൊടുകയോ ചെയ്യരുത്. ആ
ഓക്കെ, പക്ഷേ പാപ്പയും ഇതുപോലെ തന്നെ ചെയ്യണം.
ഓടാ നമുക്ക്. നീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാൻ. ആ മോളെ സൈനവ,
എന്താ പാപ്പ?
മോളെ, ഇതാണ് ഞമ്മളെ മോൻ സലീം.
ആര് പറഞ്ഞടാ നമുക്ക് എന്നോട് തിരിഞ്ഞു നോക്കാൻ?
ആളെ ഒന്ന് കാണണ്ടേ പാപ്പ?
എന്നാ കണ്ടോ, അങ്ങനെ സൂക്ഷിച്ചു നോക്കണ്ട. ഈ പറയേണ്ടടുത്ത് മുണ്ടൻ. കാരണം എന്താ അറിയോ? പരിഷ്കാരിയാണ്. ഇമാന്റെ ഭേഷം കണ്ടോ? എല്ലൂമ്പിക്ക് പഠിച്ചാണ്.
എല്ലൂമ്പി അല്ലേ പാപ്പ, LLB.
ഓ, അതിനെ നമ്മളും പറഞ്ഞത്. മോളെ, നീ പഠിച്ചിരുന്നെങ്കിൽ ഇവനെ കൊണ്ട് നമ്മളെ നിക്കാൻ കഴിപ്പിച്ചാൽ വായി അടയ്ക്കടാ. ആ, എനിക്ക് പുറത്തേക്ക് പോയിക്ക. ഇനി അടുക്കളക്കാരിയൊക്കെ ഇപ്പോഴും നോക്കിക്കോളും.
നിന്നെ കൊച്ചിലേ കണ്ടത്, നീ വളർന്ന് സുന്ദരിയായി പോയല്ലോ.
കൊച്ചമ്മേ, ഈ ഫയൽ അത്യാവശ്യമായി നോക്കണമെന്ന് സോമൻ സാർ പറഞ്ഞയച്ചു.
എന്താ കാര്യം?
പുറത്തുനിന്ന് നമുക്ക് കിട്ടിയ 2 ലക്ഷം രൂപയുടെ ഓർഡർ എന്തോ വേല ഒപ്പിച്ച് പ്രസാദ് സാർ തട്ടിയെടുത്തു. നമ്മുടെ അവരുടെയും ലേബൽ കണ്ട തിരിച്ചറിയില്ല.
ഈ ലേബിളിന്റെ കാര്യം പ്രസാദ് സ്വന്തം കമ്പനി തുടങ്ങിയപ്പോഴേ മിസ്റ്റർ സോമൻ എന്നോട് പറഞ്ഞതാ.
നമ്മളെ ചതിക്കാൻ വേണ്ടി തന്നെയല്ലേ അയാൾ ഈ പേരിൽ കമ്പനി തുടങ്ങിയത്. ഒന്ന് ഗീത, മറ്റൊന്ന് സീത. ഏതായാലും നമ്മളുടെ സ്റ്റോക്ക് കെട്ടിക്കിടക്കുക.
അയക്കോല ഒരു കഷ്ണം കൂടി വെക്കട്ടെ പാപ്പ.
ആ, ബച്ചോ ബച്ചോ. കേട്ടോ മോളെ, ഇവന്റെ സുന്നത്ത് കല്യാണത്തിന് ഇവന്റെ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് ഒരു ചട്ടി നിറച്ചും അയക്കോറ കറി വെച്ച് കൊണ്ടുവന്നില്ല. അതുപോലെ എന്തൊരു രുചിയായിരുന്നു അതിനെന്നറിയും. അതിനുശേഷം ഇപ്പോഴാണ് നമ്മൾ അതുപോലെ രുചിയുള്ളൊരു അയക്കോറ കൂട്ടുന്നത്. എടാ നമുക്ക് എങ്ങനെയിരുന്നടാ സൈനബന്റെ അയക്കോറ?
സൈനബയുടെ അരയാണ് പാപ്പ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അല്ലോ അരിയോ?
ആ, അരക്കോറയുടെ അരപ്പ് നന്നായിരിക്കുന്നെന്നാ പറഞ്ഞ. നല്ല എരിവ്
ആ, അപ്പൊ കറി എനിക്ക് പിടിച്ചെന്ന് പറ.
പാപ്പ. സത്യം പറഞ്ഞ ഈ കറി വെച്ച സൈനബയെ കെട്ടിപ്പിടിച്ച് മുത്തി കടിച്ചു തിന്നാൻ തോന്നുന്നു.
വേണ്ട വേണ്ട, അങ്ങനെ കടിക്കും തിന്നൊന്നും വേണ്ട മോളെ. നാളെ മുതൽ കറി ചീത്തയായിട്ട് വെച്ചാ മതി.
അതെന്താ പാപ്പ?
എടി ബുദ്ധൂസ, എനിക്ക് പുടി കിട്ടിയേ. നീ രുചിയായിട്ട് കറി വെച്ച അവൻ എന്നെ കെട്ടിപ്പിടിക്കും, മൊത്തം കടിക്കും. അപ്പഴെന്താവോ?
എന്താകും?
നീ ചീത്തയാവൂ.
അല്ലോ,
ഞാൻ ചുമ്മാ പറഞ്ഞ പാപ്പ.
അതെന്റെ പാപ്പനോട് പറഞ്ഞാ മതി. എന്റെ മനസ്സിൽ ഇപ്പൊ എന്താന്നുള്ളത് ഇപ്പൊ ഞമ്മക്ക് പിടികിട്ടി. അല്ലേ? നാളെ മുതൽ കറി അലവലാതിയായിട്ട് വെച്ചാ മതി.
ശരി പാപ്പ.
അപ്പൊ നോക്കിക്കാണ്. ആ ഭാര്യ വെച്ചിരുന്ന് ജനിച്ചു പോ. പോണേ.
Prasad, mister Prasad,
നീയോ ഒരു വിധവയെ കബളിപ്പിച്ച് മാന്യന്റെ വേഷം കെട്ടി നടക്കുന്ന നിനക്കവിടെ എന്ത് കാര്യം?
മിസ്റ്റർ പ്രസാദ്, ഞാനും നിങ്ങളും പൂജ്യത്തിൽ നിന്നും ജീവിതം ആരംഭിച്ചവരാണ്. പക്ഷേ ആരാരെ കബളിപ്പിച്ചാണ് വളർന്നതെന്നും ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത ആരാണെന്നും ഈ നാട്ടുകാർക്കറിയാം.
നീ എവിടെ നിന്നാണ് സംസാരിക്കുന്ന അറിയാമോ?
അറിയാം. ജീവിക്കാൻ തോളു ചാരി തന്നവരുടെ നെഞ്ചിൽ ചവിട്ടി വളർന്നു കയറിയ ഒരു മനുഷ്യന്റെ വീട്ടിൽ നിന്ന്, നീതികേടായി നേടിക്കൂട്ടിയ പണം കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ബംഗ്ലാവിൽ നിന്ന്.
കട്ടും മോഷ്ടിച്ചും സമ്പാദിച്ചത് നീയാണ്.
പ്രസാദ്, ബീഡി തെറുത്ത് തഴമ്പിച്ച കൈയാണിത്. പാപത്തിന്റെ കറ ഇന്നോളം ഇതിൽ പുരണ്ടിട്ടില്ല. നിങ്ങൾ ചെയ്ത അന്തസ്സില്ലാത്ത പ്രവൃത്തിപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഗീതാ ബീഡി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ താഴോട്ടിറങ്ങി വരൂ.
നിങ്ങൾക്കെന്ത് വേണം?
ഗീതാ ബീഡി കമ്പനി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളെ ഇന്ന് ഈ നിലയ്ക്ക് ആളാക്കി തീർത്ത സ്ഥാപനം. അവർക്ക് വിദേശത്ത് നിന്ന് വന്ന ഒരു ഓർഡർ കൃത്രിമമായി നിങ്ങൾ തട്ടിയെടുത്തു.
എനിക്കതിന്റെ ആവശ്യമില്ല.
ചെയ്തത് ചെയ്തു എന്ന് സമ്മതിക്കാനുള്ള ചങ്കൂറ്റമെങ്കിലും നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ കരുതി.
അഥവാ ചെയ്തെങ്കിൽ അതെന്റെ കഴിവാണെന്ന് കരുതിക്കോ.
ഇത് കഴിവല്ല, വഞ്ചനയാണ്. Indecent business tactics.
നീ ആരോടാണ് സംസാരിക്കുന്ന അറിയാമോ?
അറിയാം. വ്യവസായ രംഗത്തെ സാമാന്യ മര്യാദ പോലും അറിയാൻ പാടില്ലാത്ത നിങ്ങളോട് തന്നെ. മിസ്റ്റർ പ്രസാദ്, മുഖത്ത് നോക്കി സംസാരിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. കുതികാൽ വെട്ടാൻ എനിക്കറിയില്ല.
നിന്റെ യോഗ്യത എന്താണെന്ന് എനിക്കറിയാം.
അറിയില്ല, അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ഞാൻ ഈ നാട്ടിലെ വ്യവസായ പ്രമുഖനാണ്.
കേടോ, കടലിൽ കപ്പലടിച്ചു തകർക്കുന്ന തിമിംഗലമുണ്ട്, തുപ്പൽ കുടിച്ച് ജീവിക്കുന്ന കൃമികളുമുണ്ട്. താൻ ഈ രണ്ടാമത്തെ വർഗത്തിൽപ്പെട്ടവനാണ്. ഭയപ്പെടുത്തേണ്ട. നിങ്ങൾ കാണിച്ച വിശ്വാസവഞ്ചനയ്ക്ക് നിയമപരമായ നടപടികൾ സ്വീകരിച്ച് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കമ്പനി പൂട്ടിച്ചില്ലെങ്കിൽ എന്റെ പേര് സോമനെന്നല്ല.
ഇങ്ങോട്ട് വാ.
ബാപ്പ, എവിടെയാ നമ്മള് കിടക്കണത്?
പറയും പോലെ എവിടെയാ എന്നെ കിടത്തുക? കാര്യം കൊഴഞ്ഞല്ലോ.
എന്തിനാ കൊഴയുന്നേ? സൈനബാ ഈ മുറിന്റെ മൂലയ്ക്ക് കിടന്നോട്ടെ. ബാപ്പയുടെ കൂർക്കമ്മൽ കേട്ടാലേ അവൾ ഉറങ്ങില്ല.
ഇവനെ നീ മുണ്ടാണ്ടിരുന്ന് പഠിച്ചടാ നമുക്ക്. നീ ബാധയ്ക്ക് പായി വെച്ച് അവിടെ കിടത്താം.
തല എങ്ങോട്ട് വെക്കണം ബാപ്പ?
തല ഈ മുറിയിലോട്ട് വെച്ചോട്ടെ ബാപ്പ.
ഒരു ചവിടി വെച്ച് തന്നാലല്ലോ നമുക്ക്. മോളെ, ഇവിടെ ഇങ്ങനെ പായ വെച്ചിട്ട് കിടന്നു.
ഇതെന്തിനാ ബാപ്പ ഞമ്മള് വിരലുമേ ചരട് കെട്ടണത്?
ഈ ചരടിന്റെ മറ്റേ അറ്റം നമ്മൾ അരയെ കെട്ടും.
എന്തിനാ?
നമ്മൾ അരയിലൊരു മണിയുണ്ട്. അത് ഭീമാപ്പള്ളിയിൽ നിന്നും ഓതിക്കൊണ്ടുവന്ന മണിയാണ്. അല്ല ആരെങ്കിലും തൊട്ടാ അപ്പൊ മണിയടിക്കും.
അല്ലോ, ഇതെന്നും കെട്ടണോ ബാപ്പ?
വേണ്ട, ഒരു പ്രാവശ്യം കെട്ടിയാ അതിന്റെ ശക്തി കൊണ്ട് എന്നും അടിക്കും. മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോ. ആ കട അള്ളാ റഹ്മാനായി തമ്പുരാനെ കാക്കണേ.